ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. കാരണം ഞാൻ മാത്രം ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഞാനും അമ്മമ്മയുണ്ട് കേട്ടോ. അപ്പം അമ്മയും ദിയമോളൊന്നും എണീറ്റിട്ടില്ല. അമ്മയും ദിയമോളും വരുന്നില്ല അമ്പലത്തേക്ക്. ഞാനും അമ്മമ്മയാണ് പോണത്. ഇന്നലെ അമ്മമ്മയും അഭിമാമനും മാമിയൊക്കെ ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ ഞാൻ അമ്മമ്മേനോട് ചോദിച്ചു അമ്പലത്തിൽ പോവല്ലേ രാവിലെ എന്ന് പറഞ്ഞു. അപ്പം അമ്മമ്മ റെഡിയാണ്. അപ്പോൾ ഞാൻ അമ്മമ്മേനെ വിളിച്ചപ്പം അമ്മമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അമ്പലത്തിൽ പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ഗൈസ് രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി ഞാൻ സ്കൂട്ടിക്കാണ് പോണത്. അതാണ് ഹായ് ഗൈസ് എന്ന് പറഞ്ഞത്. ഇവിടെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്കൂട്ടിക്ക് അഭിമാമൻ്റെ അങ്ങോട്ട് പോവും. എന്നിട്ട് അവിടെ നിന്ന്, അയ്യോ കൈ കടിക്കുന്നു, അവിടെ നിന്ന് ഞാനും അമ്മമ്മയും നടന്ന് പോവും. അതാണ് എൻ്റെ പ്ലാൻ ഗൈസ്. ഗൈസ്, ഞാൻ ഫസ്റ്റ് ഇട്ട ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇട്ടപ്പോൾ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ സ്റ്റിച്ച് വിട്ടതാണ്, പൊട്ടിയതല്ല, സ്റ്റിച്ച് വിട്ടതാണ് ഗൈസ്. നിക്കിമോളെവിടെ? നിക്കിമോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാനങ്ങനെ അഭിമാമൻ്റെ വീട്ടിൽ എത്തി. അപ്പം ഇനി അമ്മമ്മേനെ വിളിക്കട്ടെ ഗൈസ്. സമയം 7:30, 7:30 ആവാനായി. വാതിൽ തുറന്നുണ്ട് ഗൈസ്.
ഈ നേരത്തെ ആ ഞാൻ ഞാൻ പറഞ്ഞു.
എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നു.
ഫ്രണ്ട്സ്, ഞാൻ അമ്മമ്മ കുളിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് നേരത്തെ വന്നു ഗൈസ്. ബട്ട് അമ്മമ്മ കുളിച്ചിട്ടില്ലായിരുന്നു. അമ്മമ്മ ഇപ്പോഴാണ് കുളിക്കാൻ കയറുന്നത്. ആദ്യമോ കുളിച്ചു കഴിഞ്ഞു. ആദ്യമോ വരുന്നുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ആദ്യമോ വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഇന്നലെ ഞാനും അമ്മയും പോവാന്നാണ് വിചാരിച്ചത്.
ഹായ് ഗൈസ്, ഞാൻ അമ്പലത്തിലേക്ക് പോണ്.
അമ്പലത്തേക്ക് ആരൊക്കെ പോണം? അങ്ങോട്ട് വന്ന് ആ കൊട അവിടെ വെക്ക്, ചെരുപ്പൂരിട്ട് വാ. ആ പറ.
ദേവി ചേച്ചി ഉണ്ട്, ഞാനുണ്ട്, അച്ഛമ്മ ഉണ്ട്, ഇതിൽ മൂന്നാളുണ്ട്. ടാറ്റാ.
ടാറ്റയോ?
ആ ടാറ്റ.
ഇന്നലെ എന്താ എന്നിട്ട് പറയാത്ത അമ്പലത്തിൽ വരുന്നുണ്ടെന്ന്? അതുപോലെ നേരത്തെ എണീക്കിട്ടോ ഫ്രണ്ട്സ്. അതുപോലെ എണീക്കണേനല്ല കാര്യം, വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിനാണ് കാര്യം. എണീക്കലൊക്കെ ഇന്ന് നേരത്തെ. അതുപോലെ എന്നാ എത്ര മണിക്ക് എണീറ്റ്?
എനിക്കറിയില്ല, അമ്മയോട് ചോദിക്കണം.
ഇന്നലെ എത്ര മണിക്ക് എണീറ്റ്?
എനിക്കറിയോ?
എത്ര മണിക്കാ ഞാനിന്ന് എണീറ്റ് അമ്മ ചോദിച്ചത്? ആദിമോന് സ്കൂളുള്ള ദിവസം ഒരു വെളുപ്പിന് 4 മണിക്കൊക്കെ എണീക്കും ഗൈസ്. അലാറം വെക്കാതെ തന്നെ കറക്റ്റ് 4 മണിയാകുമ്പോൾ കണ്ണോട് തുറക്കും. എന്നിട്ട് ബാക്കിയുള്ളവരെ വിളിച്ചുണർത്തലാണ്.
ഓൻ എണീറ്റ ഉടനെ തന്നെ ഇപ്പം അമ്മൂമ്മേൻ്റെ ഒപ്പമാണ് കിടക്കണമെങ്കിൽ അമ്മൂമ്മ എണീക്ക്, അമ്മൂമ്മ.
ഇന്നലെ 6 മണിക്ക്, ഇന്ന് 6:30-ക്ക്.
ആ ഇന്നെന്താണോ പറ്റിയത്? വൈകിയാണ് ഗൈസ് ആദ്യം എണീറ്റത്. ആദ്യമോനെ വൈകി എണീക്കൽ 6:30, 6 മണി അതൊക്കെയാണ് വൈകി എണീക്കല് അല്ലേ? സാധാരണ നേരത്തെ ആണെങ്കിൽ എത്ര മണിക്ക് എണീക്കല്?
സ്കൂളിൽ പോകാൻ നേരത്തെ.
ആ, സ്കൂളിൽ പോകാൻ എത്ര മണിക്ക് എണീക്കല്? സ്കൂളിൽ പോകാൻ എത്ര മണിക്ക് എണീക്കല്?
ആ, ഒന്ന് ചോദിക്കട്ടെ.
ആദ്യമേ ചോദിക്കാൻ പോയിട്ട് അമ്മാമീനോട്. ഇന്ന് ഞങ്ങൾ കവളയെ പോകണ്ട കേട്ടോ ഫ്രണ്ട്സ്. ഉച്ച കഴിഞ്ഞിട്ട് 5:30-ക്ക് എണീക്കും.
സ്കൂളിൽ പോകാൻ 5:30-ക്ക് എണീക്കും.
പക്ഷെ ചില ദിവസങ്ങൾ 4 മണിക്ക് എണീക്കും, എന്നിട്ട് അവിടെ തന്നെ കിടത്തും, എന്നിട്ട് 5:30-ക്ക് എണീപ്പിക്കും ഗൈസ്. അമ്മമ്മ റെഡി ആയിരിക്കുന്നു. 8 മണിയായി സമയം. ഞാൻ എപ്പോ വന്നതാ.
സാരി കൊടുക്കണമെങ്കിൽ വേണം അരമണിക്കൂർ.
നമ്മൾ പോവാം. അങ്ങനെ അമ്മമ്മ റെഡിയായി വന്നിരിക്കുന്നു ഗൈസ്. അറ്റ് ലാസ്റ്റ് 8 മണിയായി സമയം. ഞങ്ങൾ ഇറങ്ങി ഗൈസ്.
ഞാൻ സ്കൂട്ടിക്ക് പോണേ.
ആ സ്കൂട്ടിക്ക് അപ്പൊ മൂന്നുപേരെ വെച്ച് കൊണ്ടുപോവാ അല്ലേ? I mean രണ്ടുപേര്. ഫ്രണ്ട്സ് അമ്പലത്തിലെത്തി. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കയറട്ടെ, ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പ്രസാദം വാങ്ങണം.
ചുറ്റമ്പലം.
ആ അവിടെ തൊഴണം. ആ ചുറ്റമ്പലം തൊഴണം ഫ്രണ്ട്സ്.
ചുറ്റമ്പലം.
അപ്പം അത് തൊഴുതിട്ട് പ്രസാദം വാങ്ങാം ഫ്രണ്ട്സ്. അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ മോൾ അവിടെ ഉണ്ട്. ഞങ്ങൾ സംസാരിച്ച് പ്രസാദം വാങ്ങാൻ വന്നതാണ് ഗൈസ്. ഇന്ന് വെയിലുണ്ട് കേട്ടോ ഗൈസ്, ഇന്ന് മഴ അല്ല, വാവുമായിട്ടുണ്ട്. സൂപ്പറായിട്ട്.
വാവിന് മഴ ശരിക്കും പെയ്യേണ്ടതാ. വാവിന് ശരിക്കും മഴ പെയ്യേണ്ടതാ.
ആ വൈകുന്നേരം പെയ്യുമായിരിക്കും.
ആ, വൈകുന്നേരം
വാവിനുണ്ടല്ലോ എന്നും അച്ഛൻ പറയും എന്നോട്, എല്ലാ വാവിനും കവളയിൽ വടക്കേക്കാലത്ത് ഇരിക്കുമ്പോൾ അച്ഛൻ പറയും, ഇത് എന്താ ആത്മാക്കളല്ലേ, ആത്മാക്കൾ വരുമ്പോൾ പന്നി ഓടും, പിന്നെ ചെറിയ മഴ ഉണ്ടാവും, പിന്നെ നല്ല കാറ്റും അടിക്കും പറഞ്ഞിട്ടോ. അന്നേരം ഞാനും എൻ്റെ കസിനും അതിങ്ങനെ നോക്കിക്കും. അപ്പൊ എന്നാ കാറ്റടിക്കും, പിന്നെ വെള്ളാരം കല്ല് പെറുക്കി വെക്കാനും പറയും. ഗൈസ് ചന്ദനം തൊട്ടും. അവിടെ പായസല്ലമ്മ, അവിടെ
കഴിഞ്ഞിട്ടുണ്ടാവും സമയം.
നല്ല രസമായിരുന്നു അവിടുത്തെ പായസം.
ഒരു പായസം വേണേൽ കഴിപ്പിക്കാം. തിരക്കാ അവിടെ അല്ലെങ്കിൽ.
ആ അതെ, പക്ഷെ 2 കൗണ്ടറില്ലേ?
ഇല്ല, അവിടെ ഒന്നും ഒരു കൗണ്ടർ ഒരാളേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇറങ്ങി. അപ്പം ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം ഗൈസ്. ഇപ്പൊ സമയം എത്രയും ഞാൻ നോക്കിയില്ല. അപ്പം നട ഇതുവരെ അടച്ചിട്ടില്ല, നട തുറന്നിട്ടുണ്ട്. അപ്പം ഉള്ളിൽ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. സോ നമുക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ നേരത്തെ പ്രാർത്ഥിച്ച അമ്പലത്തിന് താഴെ ഒരു അമ്പലം ഉണ്ടായിരുന്നു.
കാളിയമ്മൻ കോവിൽ.
അപ്പം അവിടെയും കൂടെ പ്രാർത്ഥിച്ചതാ, ഇവിടെയും കൂടെ പ്രാർത്ഥിച്ച് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാട്ടോ കയറുന്നത് ഈ അമ്പലത്തിൽ.
ഞാനൊരു ദിവസം വന്നായിരുന്നു അച്ഛനും കുട്ടി.
ഇപ്പം സമയം 9:30 ഗൈസ്. ഞങ്ങൾ 8 മണിക്കായിരുന്നു വീട്ടിൽ നിന്ന് പോകുന്നതും. 1.5 മണിക്കൂർ. അമ്മേൻ്റെ വിചാരം ഉണ്ടല്ലോ, ഞാൻ 7:30-ക്ക് ശരിക്കും 7:15 ഞാൻ പോന്നു വീട്ടിൽ നിന്ന്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോന്നു 7:15. അമ്മേൻ്റെ വിചാരം 7:30 ആയപ്പം നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ട് വെച്ചാൽ അവിടെ കയറി പിന്നെ 7:30 ആയപ്പം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും അമ്മയെ വിചാരിച്ചത്. ചിലപ്പോൾ അമ്മേൻ്റെ വിചാരം ഞാൻ അമ്മമ്മേൻ്റെ അവിടെയാണെന്നാണ്. പക്ഷെ അമ്മമ്മ കുളിച്ചൊരുങ്ങി വരാൻ വൈകി ഗൈസ്. എനിക്ക് ഈ പായസം ഇങ്ങനെ വീട്ടിൽ വരെ എത്തുന്നു തോന്നണില്ല. എനിക്കിപ്പൊ തന്നെ കുടിക്കാൻ തോന്നുന്നുണ്ട് ഗൈസ്. ഇതിന് മണം കാരണം. നടന്ന് നടന്ന് ഗൈസ് കാല് കുഴക്കണുണ്ട്.
എനിക്ക് കാല് കുഴക്കുന്നുണ്ട്, എന്റെ കാല് ഉളിക്കുന്നതോ കുഴക്കുന്നില്ല.
പിന്നെ ഇതിന്റെ മണം കുഴക്കണില്ല, ഉളുക്കിയതാണ് കേട്ടോ ഫ്രണ്ട്സ്.
കുഴക്കിട്ടില്ല.
ആദ്യം ഒരു ഉളുക്കിയതാണ് കാല്, കുഴക്കണില്ലേ?
ഞാൻ ഓടിയപ്പോൾ ഉളിക്കിയതാ,
ആ ഉളുക്കിയതാണ്, കുഴക്കണതല്ല കേട്ടോ, ഉളുക്കിയതാണ്.
ചെറിയൊരു കുഴക്കല് ഉണ്ട്.
അല്ല ഒരു കുഴക്കലില്ല, ഉളുക്കിയതാണ്. അമ്മമ്മ കണ്ട വീട്ടിൽ നിന്ന് ചെടി പറയാ. ഇതെന്താ ഈ ചെടീന്റെ പേര്?
അതാ ചേച്ചി ഇവിടെ
എന്താ ഇത്? എന്താ പറയാ? പൂച്ചെടി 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 പൂച്ചെടി
ചെടീന്റെ പേര് പോലും അറിയാതെ അമ്മമ്മ പറിച്ചു. ചെടിപ്പൂവോ?
പൂച്ചെടി.
പൂച്ചെടി.
ഒടിച്ച് കളയല്ലേ,
അവിടെ എത്തുമ്പത്തേനും 4 പീസ് കളയല്ലേ, കഷ്ടപ്പെട്ട് പറിച്ചതാണ്.
കളയല്ലേ കളയല്ലേ.
അയ്യോ, ആ പച്ചയാണ് ആദ്യമാനെ, പഴുത്താണെങ്കിൽ ഒന്ന് നോക്കിയത്.
റംബൂട്ടാനൊക്കെ പറിച്ചാ അവര് ഓടിക്കും നമ്മളെ.
ഇത് കുഴിച്ചിട്ടോ കേട്ടോ. ഇങ്ങനെ മുട്ട് മുട്ട് വന്നിട്ടുണ്ട്, കുഴിച്ചിട്ടോ.
അതാ ഗൈസ് നമ്മുടെ വീട് കാണുന്നു അവിടെ. അതാ ആദ്യമോൻ പറയാണ് ഇങ്ങോട്ട് വന്നപ്പം തീരെ ദൂരല്ല, അങ്ങോട്ട് പോയപ്പോഴാണ് ദൂരം. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും നേരെ തിരിച്ചട്ടോ. എന്താ ആദിമോനും കൂട്ടുകാരനും പോണ്ട്. അതാ ആദിമോൻ
ചെറുതാ
എവിടെ? ആദിമോൻ.
ചെറുത് ചെറുതാ.
ആ ഇതും ചെറുതാണല്ലോ.
അതാരോ ചവിട്ടിയിട്ട് ചുരുണ്ട് പോയതാ.
അതാണ് ഞാൻ പറഞ്ഞ ആദിമോന്ന്. ഇത് അതാ ഞാൻ പറഞ്ഞ ആദിമോനെന്ന്.
ഞാനല്ല.
ഇനി പായസം കുടിക്കണം ഗൈസ്. അതാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. അതാണ് തോന്നുന്നത് എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ദൂരം കൂടുതൽ തോന്നിയത്. കുഴങ്ങി ഗൈസ്. ഞാൻ ദോശയും ചട്നിയും കഴിക്കാൻ പോവാണ്.
വീട്ടിലെത്തി.
ആ, വീട്ടിലെത്തി.
മറന്നുപോയില്ലേ?
മറന്നില്ല, ഞാൻ അവിടെ നിന്ന് പറഞ്ഞു.
അവിടുന്ന്
ആദ്യമോൻ നിന്ന് കൊതി കൂടുന്നുണ്ട്.
നല്ല രസമുണ്ട് ഫ്രണ്ട്സ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. അപ്പം അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസം കഴിക്കാണ് ഗൈസ്. ഇതിനായിരുന്നു ഞാൻ അമ്പലത്തിന്റെ അവിടെ മുതൽ വീട് വരെ വെയിറ്റ് ചെയ്തിരുന്നത്.
ആദ്യമോനാണോ?
കുഞ്ഞിനൊന്നും വേണ്ട, കഴിക്കാൻ.
അമ്മ അയച്ചില്ലേ?
അതുപോലെ പായസം വേണ്ടേ?
ആടാ.
ഓൻ വലിച്ചോണ്ടിരിക്കുക കണ്ടില്ലേ? സിഗരറ്റ് വലിച്ച് കാണിച്ചുട്ടാ കാണിച്ചുട്ടാ. എന്താ പറഞ്ഞു കൊടുക്കുന്നത്?
എന്താ
മുട്ടായി.
വേഫറോൾസ്. കുറേ കാലത്തിന് ശേഷം വെയിൽ വന്നിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ വീട്ടിലേക്ക് പോവാണ്. അമ്മ ഇപ്പോൾ വിളിച്ചു. കടയിൽ നിന്ന് ഗോതമ്പ് പൊടി, ഗോതമ്പല്ലേ, ഗോതമ്പ് മൈദയാ, ഗോതമ്പ് പൊടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, ഞാൻ തന്നെ വേണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് കവളേക്ക് പോകുന്നുണ്ട്, കർത്തവാവായതുകൊണ്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പം ഇപ്പം ഞാൻ വീട്ടിലേക്ക് പോവാണ്. അവിടെ അമ്മയും ദിയമ്മോളും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അവർക്ക് പായസം കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പോൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.